അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ ക്യു വി പി പഠിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ഖസസിൻ്റെ പതിനേഴ് വരെയുള്ള ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠനവിധേയമാക്കിയത് ഇൻഷാ അല്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ പതിനെട്ട് മുതലുള്ള ആയത്തുകളാണ് നമ്മൾ എടുക്കുന്നത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം കിബിത്തിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൂസാ നബിയുടെ കൈകളാൽ കിബിത്തി കൊല്ലപ്പെടുകയും അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം അല്പം പ്രയാസത്തിലാവുകയും ആ തെറ്റിൽ നിന്ന് അറിയാതെ വന്നു പോയതാണെങ്കിലും ആ തിന്മയിൽ നിന്ന്, അബദ്ധത്തിൽ നിന്ന് അള്ളാഹുവിനോട് അത് ഏറ്റുപറഞ്ഞുകൊണ്ട് പാപമോചനം തേടി ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നത് വരെയുള്ള ഭാഗമാണ് കഴിഞ്ഞ ആയത്തുകളിലൂടെ നമ്മൾ വിശദീകരിച്ചത്. ശേഷം പതിനെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു വീണ്ടും ആ ചരിത്രത്തിൻ്റെ ബാക്കി പറയുകയാണ്. ഫഅസ്ബഹ ഫിൽ മദീനത്തി ഖായിഫൻ യതറഖബു. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹം ആ പട്ടണത്തിൽ അങ്ങനെ പേടിച്ച് അതിങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം അതങ്ങനെ പരസ്യമായിട്ടില്ല. കിബിത്തിയാണ് ഭരണവർഗത്തിൽപ്പെട്ട ഒരാളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. കൊന്നതാകട്ടെ ഇസ്രായേലരിൽപ്പെട്ട അവരുടെ ശത്രുക്കളിൽപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമയാണ്. പൊതുജനങ്ങൾ അറിഞ്ഞാൽ, ഭരണാധികാരികൾ അറിഞ്ഞാൽ എന്താകുമെന്നുള്ള ആ ഒരു പേടി. ഫാസ്ബഹ ഫിൽ മദീനത്തി, അദ്ദേഹം പിന്നീട് അവിടെ ആയത് ഖായിഫൻ, ആ മദീനയിൽ ആ പട്ടണത്തിൽ അദ്ദേഹം പേടിക്കുന്നവനും യത്തറക്കബു, കാര്യങ്ങളെ വീക്ഷിച്ച് നിരീക്ഷിക്കുന്നവനായിക്കൊണ്ട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം അങ്ങനെ നിൽക്കുകയാണ്. കാരണം കിബിത്തിയിൽപ്പെട്ട കിബിത്തി വർഗത്തിൽപ്പെട്ട ഒരാളാണ് മൂസാ നബിയുടെ കൈകളാൽ കൊല്ലപ്പെട്ടത്. അത് കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ ഗൗരവമേറിയതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. അപ്പോഴാണ് ഫൈദല്ലദിസ്തൻസറഹു ബിൽ അംസി യസ്തസ്രിഹു, മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയോട് ഫൈദല്ലദി, അപ്പോൾ ഒരാൾ ഇസ്തൻസറഹു, മൂസാ നബി അലൈഹി സ്വലാമയോട് സഹായം ചോദിക്കുകയാണ്. ബിൽ അംസി, ഇന്നലെ സഹായം ചോദിച്ചു, അതല്ലെങ്കിൽ മുമ്പ് പ്രശ്നമുണ്ടായി ശണ്ട കൂടിയപ്പോൾ കിബിത്തി കൊല്ലപ്പെടാൻ കാരണമായ ആ വ്യക്തി തന്നെ വീണ്ടും മൂസാ നബി അലൈഹി സ്വലാമയോട് സഹായം ചോദിച്ചുകൊണ്ട് യസ്തസ്രിഹു, അവരങ്ങനെ നിലവിളിക്കുകയാണ്. മൂസാ നബിയോട് സഹായിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അയാളങ്ങനെ നിലവിളിക്കുകയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ആ വ്യക്തിയോട് പറഞ്ഞത് ഖാല ലഹു മൂസ, അപ്പോൾ മൂസാ നബി പറഞ്ഞത് ഇന്നക ലഗവിയുൻ മുബീൻ, തീർച്ചയായിട്ടും നീ വ്യക്തമായ ഒരു ദുർമാർഗി തന്നെയാണ്. കാരണം മുമ്പ് മൂസാ നബി അലൈഹി സ്വലാമയോട് സഹായം ചോദിക്കുകയും മൂസാ നബി അലൈഹി സ്വലാം അബദ്ധത്തിൽ ഒരു വലിയൊരു അബ തിന്മയിൽ അതല്ലെങ്കിൽ ഒരാൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇന്ന് അതേ വ്യക്തി വീണ്ടും മറ്റൊരാളുമായി ശണ്ട കൂടി ഇടികൂടി വീണ്ടും മൂസാ നബി അലൈഹി സ്വലാമയെ രക്ഷിക്കാൻ വേണ്ടി വിളിച്ച് സഹായം ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ആ വ്യക്തിയോട് പറഞ്ഞതാണ്, ഇന്നക, തീർച്ചയായും നീ ലഗവിയുൻ, ദുർമാർഗിയാണ്, തോന്നിവാസിയാണ്, മുബീൻ, വ്യക്തമായ ദുർമാർഗിയാണ് എന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം പറയുന്ന വാചകമാണ് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. തിന്മയുടെ ആളുകളുമായി കൊണ്ട് കൂട്ടുകൂടിയാൽ അവർ വീണ്ടും വീണ്ടും നമ്മെ ആ തിന്മയിലേക്ക് കൊണ്ടുപോകും. അതല്ലെങ്കിൽ അവർ ചെയ്യുന്ന തിന്മയുടെ പാപ പാപത്തിൻ്റെ പാപഭാരം നമ്മൾ കൂടി വഹിക്കേണ്ടി വരുമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് മൂസാ നബി അലൈഹി സ്വലാമയുടെ ഈ ഒരു താക്കീത്. മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയാണ്. പക്ഷേ അടിസ്ഥാനപരമായി കൊണ്ട് ഇസ്രായേലരുടെ ശത്രുവാണ് കിബിത്തികൾ. കിബിത്തികൾക്ക് ഇസ്രായേലർ എത്രയോ താഴെ വർഗത്തിൽപ്പെട്ട ആളുകളുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടു കൂട്ടരും തമ്മിൽ ശണ്ടയുണ്ടാകുമ്പോൾ ഇസ്രായേലരെ സഹായിക്കുക എന്നുള്ളത് ഒരു മനുഷ്യ പ്രകൃതിയുടെ ഭാഗമാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം ഫലമ്മ പത്തൊമ്പതാമത്തെ ആയത്തിലൂടെ പറയുകയാണ്, ഫലമ്മ അൻ അറാദ അൻ അറാദ അൻ യബ്തിഷ ബില്ലദീ ഹുവ അദുവ്വുൽ ലഹുമാ ഖാല യാ മൂസ അതുരീദു അൻ തഖ്തുലനി കമാ ഖതൽത നഫ്സൻ ബിൽ അംസി. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം ഫലമ്മ അൻ അറാദ, അദ്ദേഹം ഉദ്ദേശിച്ചപ്പോൾ അൻ യബ്തിഷ, അദ്ദേഹം കയ്യൂക്ക് നടത്തുവാൻ, അതല്ലെങ്കിൽ ആ കാര്യത്തിൽ ആ ഒരു അടിപിടിയിൽ ഇടപെടുവാൻ, കയ്യൂക്ക് നടത്തുവാൻ അദ്ദേഹം ഉദ്ദേശിച്ച് മുന്നോട്ട് വന്നപ്പോൾ ആരെ, ബില്ലദീ ഹുവ അദുവ്വുൻ ലഹുമാ, അവരുടെ രണ്ടുപേരുടെയും ശത്രുവായിട്ടുള്ള അയാളുടെ വിഷയത്തിൽ കയ്യൂക്ക് കാണിച്ച് ഇടപെടാൻ മൂസാ നബി അലൈഹി സ്വലാം ഒരുങ്ങിയപ്പോൾ, ഇവിടെ രണ്ടുപേരുടെയും ശത്രു എന്ന് പറയാനുള്ള കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടുപേരും ഇസ്രായേലരാണ്, അപ്പുറത്തുള്ളത് കിബിത്തിയാണ്. കിബിത്തി ഇസ്രായേലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശത്രുവാണ് എന്നർത്ഥം. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ആ ഒരു കാര്യത്തിന് വേണ്ടി, ആ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, യാ മൂസ, അല്ലയോ മൂസ, അതുരീദു, നീ ഉദ്ദേശിക്കുകയാണോ, അൻ തഖ്തുലനി, എന്നെ വധിച്ചു കളയാൻ, എന്നെയും കൊല്ലാൻ വേണ്ടി നീ ഉദ്ദേശിക്കുകയാണോ, കമാ ഖതൽത നഫ്സൻ ബില്ലംസി, ഇന്നലത്തെ കൊലപാതകം പോലെ, ഇന്നലെ നീ ഒരാളെ കൊന്നതുപോലെ, നീ കൊല ചെയ്തതുപോലെ ഇന്ന് എന്നെയും കൊല്ലാൻ നീ ഉദ്ദേശിക്കുകയാണോ? ഈ വിഷയത്തിൽ ആ പറഞ്ഞത്, ആ കൊല നടന്നത് ആ നാട്ടിലെ ആരും ആ സമയത്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒന്നുകിൽ അത് രഹസ്യമായി കൊണ്ടറിഞ്ഞ എണ്ണപ്പെട്ട ചില ആളുകളിൽപ്പെട്ട ഒരാളാണ് അത്, ആ ശത്രു കിബിത്തി വർഷ വർഗത്തിൽപ്പെട്ട ആ വ്യക്തി എന്ന് മനസ്സിലാക്കാം. അതല്ല എങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമയുടെ വരവ് കണ്ട് ഇസ്രായേലിൽപ്പെട്ട ആ വ്യക്തിയെ ആക്രമിക്കാനാണ് വരുന്നത് എന്ന് അദ്ദേഹം സ്വയം ചിന്തിച്ചുകൊണ്ട് മൂസാ നബിയോട് ആ ഇസ്രായേലിൽപ്പെട്ട വ്യക്തി തന്നെ പറയുന്ന വാചകമായിക്കൊണ്ടും ഇത് വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. ഏതായിരുന്നാലും മൂസാ നബിയോട് ആ രണ്ടാളിലൊരാൾ പറയുകയാണ്, ഖാല യാ മൂസ തുരീദു അൻ തഖ്തുലനി കമാ ഖതൽത നഫ്സൻ ബിൽ അംസി, നീ ഇന്നലെ ഒരാളെ കൊന്നതുപോലെ ഇന്ന് എന്നെയും കൊല്ലാൻ വരികയാണോ? ഇൻ തുരീദു ഇല്ല അൻ തകൂന ജബ്ബാറൻ ഫിൽ അർളി, നീ ഈ ഭൂമിയിൽ ഒരു പോക്കിരിയായി ഒരു സ്വേച്ഛാധിപതിയായി കൊണ്ട് മാറാനല്ല നീ ഉദ്ദേശിക്കുന്നില്ല. വമാ തുരീദു അൻ തകൂന മിനൽ മുസ്ലിഹീൻ, ഒരു ഗുണകാംക്ഷി, ഒരു നന്മയുടെ വക്താവായിക്കൊണ്ട് മാറാൻ നീ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാമക്കെതിരെ സംസാരിക്കുന്ന ആയത്താണ് ഈ ഒരു ഭാഗത്തിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഏതായിരുന്നാലും രണ്ടാമതും പഴയതുപോലെ പ്രശ്നമുണ്ടാവുകയും അടിപിടി ഉണ്ടാവുകയും മൂസാ നബി അലൈഹി സ്വലാം ഇടപെടാൻ വേണ്ടി മുന്നോട്ട് വരികയും ചെയ്ത ഒരു സന്ദർഭം. ആയത്തിൻ്റെ സൂറ ബാക്കി ആയത്തുകളിലൂടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ചരിത്രത്തിൻ്റെ ബാക്കി വായിക്കാൻ സാധിക്കുന്നത് ഇരുപതാമത്തെ ആയത്തിലൂടെ. വജാ, അപ്പോൾ ഒരാൾ വന്നു, റജുലുൻ, ഒരു പുരുഷൻ, ഒരു മനുഷ്യൻ വന്നു, മിൻ അഖ്സൽ മദീനത്തി, പട്ടണത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്നും അപ്പോൾ ഒരാൾ വരികയും, യെസ് ആ, അദ്ദേഹം ഓടിക്കൊണ്ട് ധൃതിയിൽ ഒരാൾ പട്ടണത്തിൻ്റെ അങ്ങേ തലയിൽ നിന്ന് വരികയും ഖാല, എന്നിട്ട് പറഞ്ഞു, യാ മൂസ, അല്ലയോ മൂസ, ഇന്നൽ മല, തീർച്ചയായിട്ടും പ്രധാനികൾ, ഒരു സംഘം പ്രധാനികൾ, കാര്യപ്പെട്ട ആളുകൾ, യഅ്തമിറൂന ബിക, നിന്റെ വിഷയത്തിൽ അവർ ഒരുമിച്ച് കൂടി ആലോചിക്കുന്നുണ്ട്, അവർ ചർച്ച നടത്തുന്നുണ്ട്. ലിയഖുതുലൂക, ലിയഖുതുലൂക, നിന്നെ വധിച്ചു കളയാൻ. ഫഖ്റുജ്, അതുകൊണ്ട് നീ പുറത്തു പോവുക, നീ പുറത്തു പോയിക്കൊള്ളുക. ഇന്നി തീർച്ചയായിട്ടും ഞാൻ ലക്ക നിനക്ക് മിനന്നാസിഹീൻ, ഗുണകാംക്ഷയുള്ളവരിൽ പെട്ടയാളാണ് എന്ന് മൂസാ നബിയോട് ആ വ്യക്തി പറയുകയാണ്. അപ്പോഴേക്കും മൂസാ നബി അലൈഹി സ്വലാം ഖിബ്തിയെ കൊന്നതും ഖിബ്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായതുമെല്ലാം ആ നാട്ടിൽ അത് പ്രചരിക്കുകയും മൂസാ നബി അലൈഹി സ്വലാമക്കെതിരെ അവരിൽ പ്രധാനപ്പെട്ട ആളുകൾ, പ്രധാനികളായ ആളുകൾ ചർച്ച ചെയ്യുകയും അവർ സംഗമിക്കുകയും മൂസാ നബി അലൈഹി സ്വലാമയെ വധിച്ചു കളയുവാൻ, കൊന്നുകളയുവാൻ അവർ തീരുമാനിക്കുകയും ചെയ്യുകയുണ്ടായി. ആ സമയത്താണ് ഒരാൾ വന്നുകൊണ്ട് ഈ വിവരം മൂസാ നബി അലൈഹി സ്വലാമയെ അറിയിക്കുകയും ആ നാട്ടിൽ നിന്ന് നാട് വിട്ടു പോകുവാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാമയോട് പറയുകയും ചെയ്യുന്നത്. ശേഷം മൂസാ നബി അലൈഹി സ്വലാം നാട് വിട്ടു പോകുന്ന ചരിത്രമാണ് വളരെ വിശദമായിക്കൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇനിയുള്ള ആയത്തുകളിലൂടെ വിശദീകരിക്കുന്നത്. എത്ര വലിയ മൂസാ നബി അലൈഹി സ്വലാം ഒരു വലിയ പ്രതിസന്ധി അനുഭവിക്കുകയാണ്. കൊലപാതകം അറിയാതെയാണെങ്കിലും വന്നുപോയി, അബദ്ധം സംഭവിച്ചു പോയി. അതിൻ്റെ പേരിൽ നാട്ടിലെ പ്രധാനികൾ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയും തന്നെ വധിക്കാനുള്ള പ്ലാനിങ്ങിലാണ് കൂട്ടാ തൻ്റെ നാട്ടിലെ എതിരാളികളുള്ളത്. ആ ഒരു സമയത്ത് പോലും പ്രതിസന്ധിയിൽ, അങ്ങേയറ്റത്തെ പ്രതിസന്ധി അനുഭവിക്കുമ്പോഴും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പ്രവാചകന്മാരുടെ പൊതുവേ ഉള്ള ഒരു വിശേഷണമായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു സവിശേഷതയായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം നൂഹ് നബി അലൈഹി സ്വലാം തൊള്ളായിരത്തി അമ്പത് വർഷക്കാലത്തോളം പ്രബോധനം നടത്തി ഒരുപാട് പ്രയാസത്തോടു കൂടി മുൻ ദഅ്വാ രംഗത്ത് മുന്നോട്ട് പോയപ്പോഴും പ്രതീക്ഷയോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം അങ്ങേയറ്റത്തെ രോഗ രോഗാവസ്ഥയിലും മറ്റു പ്രയാസങ്ങളിലും കടന്നുപോയപ്പോഴും പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. സക്കരിയ നബി അലൈഹി സ്വലാം മക്കളില്ലാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഭൗതികപരമായ എല്ലാ അവസ്ഥകളും എല്ലാ ആശയങ്ങളും എല്ലാ രൂപത്തിലുള്ള പ്രതീക്ഷകളും അവസാനിക്കുമ്പോഴും അള്ളാഹുവെ ഞാൻ നിന്നിൽ ഒരിക്കലും പ്രതീക്ഷ കെട്ടവനല്ല എന്ന് പറഞ്ഞുകൊണ്ട് സക്കരിയ നബി അലൈഹി സ്വലാം വാർദ്ധക്യാവസ്ഥയിലും പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കുന്നതായിട്ടെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. യൂനുസ് നബി അലൈഹി സ്വലാം കടലിൽ വെച്ച് മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ട് ഇനി രക്ഷപ്പെടാൻ യാതൊരുവിധ സാഹചര്യവും ഭൗതികരമായിട്ടില്ല എന്ന് ഉറപ്പിക്കാവുന്ന ഒരു സാഹചര്യത്തിലും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കുന്നത് പ്രവാചകന്മാരുടെ ഒരു പൊതു സവിശേഷതയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം അത്തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധി കടന്നു വന്നപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നതാണ് ഇരുപത്തി രണ്ടാമത്തെ ആയത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. വലമ്മ തവജ്ജഹ തിൽഖാ മദിയന ഖാല അസാ റബ്ബി അൻ യഹ്ദിയനി സവാ അസ്സബീൽ. വലമ്മ തവജ്ജഹ, അദ്ദേഹം തിരിഞ്ഞു, ഇലാ തിൽഖാ മദിയന, മദിയൻ പ്രദേശത്തിൻ്റെ നേരത്തെ നേരെ അദ്ദേഹം തിരിഞ്ഞു. അതായത് മദിയനിലേക്ക് പോകാൻ വേണ്ടി അദ്ദേഹം ഒരുങ്ങി അങ്ങോട്ട് യാത്ര ലക്ഷ്യമാക്കി അദ്ദേഹം പുറപ്പെടുന്ന സമയത്ത് ഖാല, മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്, അസാ റബ്ബി, എൻ്റെ രക്ഷിതാവ്, അൻ യഹ്ദിയനി, എനിക്ക് നേർമാർഗം കാണിച്ചു തന്നേക്കാം, സവാ അസ്സബീൽ, നേരായ ശരിയായ ഒരു മാർഗത്തിലേക്ക് റഹ്മാനായ റബ്ബ്, എൻ്റെ റബ്ബ് എന്നെ നടത്തിയേക്കാം, എനിക്ക് വഴി കാണിച്ചു തന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാം മുന്നോട്ട് പോകുന്നത്. ഇത് യാത്രയിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാകണം ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പോകുമ്പോൾ. കാരണം അവന് ശാരീരിക ശാരീരികപരമായി കൊണ്ടുള്ള പ്രയാസങ്ങൾ, അതല്ലെങ്കിൽ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നേക്കാം, സാമ്പത്തികമായ പരമായി കൊണ്ട് ബുദ്ധിമുട്ടുകൾ വന്നേക്കാം, ഈമാനികപരമായി വിശ്വാസപരമായി കൊണ്ട് അവന് പ്രയാസങ്ങൾ നേരിട്ടേക്കാം. എല്ലാം യാത്രയിൽ സംഭവിക്കാം. അതുകൊണ്ട് അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് യാത്രയുടെ സമയത്ത് ഒരു വിശ്വാസി ഇറങ്ങേണ്ടത് എന്ന് ഈ ആയത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ശേഷം അദ്ദേഹം മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് മദിയനിലേക്ക് എത്തുകയും ശേഷം മദിയനിൽ കാണുന്ന കാഴ്ചകളും അവിടെ സംഭവിച്ച കാര്യങ്ങളുമാണ് തുടർന്നുള്ള ആയത്തുകളിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്.
വലമ്മ വറദ മാ മദിയന വജദ അലൈഹി ഉമ്മത്തൻ മിനന്നാസ്. വലമ്മ വറദ മാ മദിയൻ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം വലമ്മ വറദ എത്തിയപ്പോൾ മാ മദിയന, മദിയനിലെ ജലാശയത്തിൻ്റെ തടാകത്തിൻ്റെ അടുത്തേക്ക് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം വന്നെത്തിയപ്പോൾ വജദ അലൈഹി, അതിൻ്റെ അടുത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം കണ്ടു ഉമ്മത്തം മിനന്നാസി, ഒരു കൂട്ടം ജനങ്ങളെ മൂസാ നബി അലൈഹിസ്സലാം കണ്ടു. അവരെന്താണ് ചെയ്യുന്നത്? യസ്കൂന വവജദ മിൻ ദൂനിഹിം ഇംറഅതൈനി തദൂദാൻ. യസ്കൂന, അവർ വെള്ളം കോരുകയാണ്, തങ്ങളുടെ ആടുമാടുകൾക്ക് വെള്ളം കുടിപ്പിക്കുകയാണ്. അങ്ങനെ അവർ അതിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്ന അവസ്ഥയിൽ ഒരു കൂട്ടം ജനങ്ങളെ ആ തടാകത്തിൻ്റെ അടുത്തായിക്കൊണ്ട് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം കാണുകയുണ്ടായി. വേറെ വവജദ, പിന്നീട് കണ്ട മറ്റൊരു കാഴ്ചയാണ് മിന്ദൂനിഹിമുംറഅതൈനി തദൂദാൻ, മറ്റ് രണ്ട് സ്ത്രീകൾ, രണ്ട് പെൺകുട്ടികൾ, അവർ രണ്ടുപേരും ആ തടാകത്തിൻ്റെ അടുത്തേക്ക് പോകാതെ മാറി നിൽക്കുന്നതായി മഹാനായ മൂസാ നബി അലൈഹിസ്സലാം കാണുകയാണ്. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ഖാല മാ ഖത്ബുകുമാ, അവരുടെ അടുത്ത് ചെന്നുകൊണ്ട് എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് നിങ്ങളുടെ കാര്യം, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്ന അർത്ഥത്തിൽ മൂസാ നബി അലൈഹിസ്സലാം അവരോട് കാര്യം അന്വേഷിക്കുകയും ഖാലത്ത, അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു ലാ നസ്ഖി ഹത്താ യുസ്ദിറ റിആ വ അബൂന ശൈഖുൻ കബീർ, ഞങ്ങൾക്കൊരിക്കലും ഈ ആളുകൾ, ഈ ആടിനെ മേയ്ക്കുന്ന ഈ ഇടയന്മാർ ഇവിടെ നിന്ന് തിരിച്ചു പോകാതെ, ഇവർ പിരിഞ്ഞു പോകാതെ ഞങ്ങൾക്ക് വെള്ളം ശേഖരിക്കാൻ, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം എടുക്കാൻ സാധിക്കുകയില്ല. വ അബൂന, ഞങ്ങളുടെ പിതാവാകട്ടെ ഷെയ്ഖുൻ കബീറുൻ, ഒരു വലിയ വൃദ്ധനാണ്, വൃദ്ധ അവസ്ഥയിൽ, വാർദ്ധക്യാവസ്ഥയിലാണ് ഞങ്ങളുടെ പിതാവുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ മാത്രമാണുള്ളത്, ഞങ്ങൾക്കൊരിക്കലും ഈ മല്ലന്മാരുടെ ഈ തിരക്കുകൾക്കിടയിൽ, ഈ ആണുങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് വെള്ളം ശേഖരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന അവസ്ഥയിലുള്ള ആ സ്ത്രീകളെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പിന്നീട് സഹായിക്കുകയാണ്. ഈ ചരിത്രത്തിൽ നിന്നെല്ലാം ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അവർ ഒരിക്കലും തന്നെ അതിനിടയിൽ തിരക്കുണ്ടാക്കി, അതിനിടയിൽ കൂടിക്കലർന്ന് ആ ജനങ്ങൾക്കിടയിലൂടെ അവരുടെ ആവശ്യം നിർവഹിക്കാൻ താൽക്കാലികമായി കൂടിക്കലരുന്ന ഒരവസ്ഥയില്ലാതെ അവർ അവരുടേതായ ദീനിയായ ആ ഒരു ചിട്ട പാലിച്ചുകൊണ്ട് ഒരു സ്വാലിയാത്തായ സ്ത്രീക്കുണ്ടാകേണ്ട ഗുണങ്ങളെല്ലാം ഒത്തിണങ്ങിയ സ്ത്രീകളായിരുന്നു അവരെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മൂസാ നബി അലൈഹിസ്സലാം അവരെ സഹായിക്കുന്നതായിട്ടാണ് നമുക്ക് ശേഷമുള്ള ഇരുപത്തിനാലാമത്തെ ആയത്തിലൂടെ നമുക്ക് വായിക്കാൻ സാധിക്കുക. ഫസഖാലഹുമ സുമ്മ തവല്ല ഇലദ്ദില്ലി. ഫസഖാലഹുമ, അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം ആരോഗ്യമുള്ള വ്യക്തിയാണ്, പുരുഷനാണ്. മൂസാ നബി അലൈഹിസ്സലാം വെള്ളമെടുക്കാൻ ആ രണ്ട് സ്ത്രീകളെയും സഹായിക്കുകയും അവർക്ക് വെള്ളം കൊടുക്കുകയും വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു. സുമ്മ തവല്ല, എന്നിട്ട് മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് മാറി ഇലദ്ദില്ലി, ഒരു തണലിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം മാറിയിരിക്കുകയുണ്ടായി. ഫഖാല, എന്നിട്ട് പറഞ്ഞു, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. മൂസാ നബി അലൈഹിസ്സലാം ഒരു നന്മ ചെയ്തു. ദീർഘദൂര യാത്രക്കാരനാണ്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ആ എവിടേക്കാണ് പോവുക, അതല്ലെങ്കിൽ എവിടെയാണ് ഒരാശ്രയം കിട്ടുക എന്ന് മൂസാ നബി അലൈഹി സ്വലാമക്ക് അറിയുകയില്ല. അപ്പോഴാണ് ഈ നന്മ ചെയ്തതിന് ശേഷം മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്, ഫഖാല റബ്ബി, എൻ്റെ രക്ഷിതാവേ, ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, നീ എനിക്ക് ചെയ്തു തരുന്ന ഏത് ഗുണവും, എനിക്ക് നൽകുന്ന ഏത് ഗുണമായിട്ടുള്ള എന്ത് കാര്യമുണ്ടോ, നീ ഇറക്കി തരുന്ന ഏത് ഖൈറുണ്ടോ ഗുണമുണ്ടോ, അതിനെല്ലാം ഞാൻ ആവശ്യക്കാരനാണ് എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ സഹായം ചെയ്തു കൊടുത്തതിന് ശേഷം പ്രാർത്ഥിക്കുകയാണ്. ഇത് മൂസാ നബി അലൈഹിസ്സലാം ഒന്നവിടെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടില്ല. ആ സ്ത്രീകൾക്ക് തങ്ങളാലാവുന്ന രൂപത്തിൽ അവിടുന്ന് സഹായം ചെയ്തു കൊടുത്തു. എന്നാൽ അതിന് ഭൗതികപരമായിക്കൊണ്ട് യാതൊരു ലാഭവും യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കുകയോ ചോദിക്കുകയോ അതിനുവേണ്ടി അവരുടെ കൂടെ കൂടുകയോ മൂസാ നബി അലൈഹിസ്സലാം ചെയ്തിട്ടില്ല. മറിച്ച് സഹായം ചെയ്തു കൊടുക്കുകയും ശേഷം ഒരു തണലിലേക്ക് മാറി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു നന്മയുടെ അടിസ്ഥാനത്തിൽ അകമ്പടിയോടുകൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതെല്ലാം ഉത്തരം കിട്ടാൻ കാരണമാകുന്ന പ്രാർത്ഥനകളാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം കൂടിയാണ്. അള്ളാഹു അവരെ സഹായിക്കും. അള്ളാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖി. ഒരടിമ തൻ്റെ മറ്റൊരു അടിമയെ അവർ പരസ്പരം എത്രത്തോളം സഹായിക്കുന്നുവോ അത്രത്തോളം അള്ളാഹു ആ അടിമയെയും സഹായിച്ചു കൊണ്ടിരിക്കും. എത്രയാണോ ഒരാൾ മറ്റൊരാളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് അത്രയും നേരം അള്ളാഹു അവനെയും സഹായിക്കുമെന്ന് ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. റസൂൽ മൂസാ നബി അലൈഹി സ്വലാം ചെയ്ത ഒരു വലിയൊരു നന്മയ്ക്ക് ശേഷം അള്ളാഹുവിനോട് ഖൈറിന് വേണ്ടി, ഒരു ഗുണത്തിന് വേണ്ടി മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുകയും ചെയ്തു. ഫജാഅതു ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാഇൻ ഖാലത് ഇന്ന അബി യദ്ഉക ലിയജ്സിയക അജ്റ മാ സഖൈത ലനാ. മൂസാ നബി അലൈഹിസ്സലാം ഒരാൾ, ഒരു അപരിചിതനായ ഒരു വ്യക്തി ആ പെൺകുട്ടികളെ സഹായിച്ച കാര്യം, തങ്ങൾക്ക് ഇങ്ങനെ ഒരു സഹായം കിട്ടി, ഒരാളെ ഞങ്ങളെ സഹായിച്ചു എന്ന് മൂസാ നബി അലൈഹിസ്സലാമയുടെ വിഷയം മഹാന മഹാനായ ആ വ്യക്തിയുടെ മുമ്പിൽ, അവരുടെ പിതാവിൻ്റെ മുമ്പിൽ ഈ രണ്ട് പെൺകുട്ടികൾ ചെന്ന് പറഞ്ഞതിന് ശേഷം ആ പിതാവ് അതിനുള്ള പ്രതിഫലം നൽകുവാൻ, പ്രതിഫലം മൂസാ നബി അലൈഹി സ്വലാമക്ക് കൈമാറുവാൻ, വിളിച്ചു കൊണ്ടുവരാൻ, വീട്ടിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി ആ രണ്ടു പേരിൽ ഒരു സ്ത്രീയെ ആ പിതാവ് മൂസാ നബിയുടെ അടുക്കിലേക്ക് തിരിച്ചയക്കുകയാണ്. ഫജാഅതുഹു, അപ്പോൾ ആ സ്ത്രീ, അതിലൊരു പെൺകുട്ടി മൂസാ നബിയുടെ അടുക്കിലേക്ക് ഇഹ്ദാഹുമ, അവരിലൊരു പെൺകുട്ടി മൂസാ നബി അലൈഹി സ്വലാമയുടെ അടുക്കിലേക്ക് വന്നു. തംഷി, എങ്ങനെയാണ് വരുന്നത്? അതും ഒരു ക്വാളിറ്റി ആയിക്കൊണ്ട് നമുക്ക് പറയാവുന്നതാണ്. തംഷി അലസ്തിഹിയാഇൻ, അങ്ങേയറ്റം നാണത്തോടുകൂടി ലജ്ജയോടുകൂടി ആ പെൺകുട്ടി മൂസാ നബി അലൈഹി സ്വലാമയുടെ അടുക്കലേക്ക് വന്നു എന്നാണ്. ഒരു അപരിചിതൻ്റെ അടുക്കിലേക്ക്, പരിചയമില്ലാത്ത ഒരാളുടെ അടുക്കിലേക്ക് ഒരു അന്യസ്ത്രീയായിക്കൊണ്ട് കടന്നു വരുമ്പോൾ പാലിക്കേണ്ട എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് ലജ്ജാശീലയായിക്കൊണ്ടാണ് ആ സ്ത്രീ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ അടുക്കിലേക്ക് വരുന്നത്. ഖാലത്ത്, എന്നിട്ട് മൂസാ നബിയോട് ആ സ്ത്രീ പറഞ്ഞു, ഇന്ന അബി, തീർച്ചയായിട്ടും എൻ്റെ പിതാവ്, യദുഊക, താങ്കളെ ക്ഷണിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, ലിയജ്സിയക, താങ്കൾക്ക് പ്രതിഫലം നൽകുവാൻ വേണ്ടി, അജ്റമ സഖൈതലന, താങ്കൾ ഞങ്ങൾക്ക് വെള്ളം നൽകിയതിൻ്റെ, ഞങ്ങളെ വെള്ളമെടുക്കാൻ സഹായിച്ചതിൻ്റെ പ്രതിഫലം നൽകാൻ വേണ്ടി ഞങ്ങളുടെ പിതാവ് താങ്കളെ ക്ഷണിക്കുന്നുണ്ട് എന്ന് ആ പെൺകുട്ടി മൂസാ നബി അലൈഹി ഇസ്ലാമയോട് പറയുകയാണ്. ഫലം മാജാഅഹു, അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാം ആ വ്യക്തിയുടെ അടുക്കിലേക്ക് വരികയും വഖസ്സ അലൈഹി അൽ ഖസസ്, മൂസാ നബി അലൈഹി ഇസ്ലാം തൻ്റെ കഥകളെല്ലാം ആ വ്യക്തിയുടെ മുമ്പിൽ പറയുകയും ആ വ്യക്തിക്ക് തൻ്റെ ചരിത്രവും താൻ ഇങ്ങോട്ട് വരാനുള്ള കാരണവും തൻ്റെ പിന്നിലെ സംഭവ വികാസങ്ങളെല്ലാം മൂസാ നബി അലൈഹി ഇസ്ലാമയോട് മൂസാ നബി അലൈഹി ഇസ്ലാം ആ വ്യക്തിയോട് പറയുകയും ഖാല, അങ്ങനെ പറഞ്ഞപ്പോൾ ആ വ്യക്തി മൂസാ നബിയോട് പറഞ്ഞു, ലാ തഖഫ്, നീ ഒരിക്കലും പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ, തീർച്ചയായും അക്രമികളായ ഒരു കൂട്ടം ആളുകളിൽ നിന്ന് നീ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാം പറയുകയാണ്. ആ വ്യക്തി ആരാണ്? ഈ രണ്ട് പെൺകുട്ടികളുടെ ബാപ്പയായിട്ടുള്ള ആ ഒരു വ്യക്തി മൂസാ നബിയെ ക്ഷണിച്ച, മൂസാ നബിയെ ആശ്വസിപ്പിച്ച, മൂസാ നബിക്ക് സമാധാനം നൽകിയ, നീ അക്രമകാരികളായ ഒരു സമൂഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമയോട് തുറന്നു പറഞ്ഞ ആ വ്യക്തി ആരാണ് എന്ന കാര്യം നമുക്ക് കൃത്യമായിക്കൊണ്ട് പ്രാമാണികപരമായി ഉറപ്പിക്കാൻ സാധിക്കുന്നതല്ല. മഹാനായ ഷുഐബ് നബി അലൈഹി ഇസ്ലാമയാണ് എന്ന ഒരു പ്രചരണം നമുക്ക് കാണാൻ സാധിക്കുമെന്നാൽ അത് ഷുഐബ് നബിയാണ് എന്ന് വ്യക്തമാക്കുന്ന യാതൊരു തെളിവുകളും നമ്മുടെ അടുക്കലുള്ള ഹൂദ്, സൂറത്തുൽ ഹൂദിലൂടെ എൺപത്തി ഒമ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹു വമാ ഖൗമു ലൂത്തിൻ മിൻകും ബിബഈദ് എന്ന് പറയുന്ന ആയത്ത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ലൂത്ത് നബി അലൈഹി ഇസ്ലാമയും അതുപോലെ തന്നെ ഇബ്രാഹിം നബിയും സമകാലികരായിരുന്നു. രണ്ടുപേരും ഒരേ കാലഘട്ടത്തിൽ ജനിച്ച ആളുകളാണ്. മഹാനായ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളാണ് മഹാനായ ഇബ്രാഹിം നബിയും മഹാനായ ലൂത്ത് നബി അലൈഹി ഇസ്ലാമയും. എന്നാൽ അവരുടെ കാലശേഷം മൂസാ നബിയുടെ കാലത്തിൻ്റെ ഇടയ്ക്ക് നാനൂറോളം വർഷത്തിൻ്റെ ഇടവേളയുണ്ട് എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. ലൂത്ത് നബിയുടെ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു ഷുഐബ് നബിയുടെ കാലവും. എന്നാൽ ഷുഐ ലൂത്ത് നബിയുടെയും മൂസാ നബിയുടെയും ഇടയിൽ നാനൂറോളം വർഷത്തെ ഇടവേളയുണ്ട്. അതിനിടയിൽ എപ്പോഴാണ് ഷുഐബ് നബി അലൈഹി ഇസ്ലാം ജീവിച്ചിരുന്നത് എന്ന് കൃത്യമായി നമുക്ക് രേഖ കൊണ്ട് സ്ഥിരപ്പെടാത്തത്, ആ തെളിവ് കിട്ടാത്തത് കാരണം, അത് നമുക്കറിയാനുള്ള മാർഗങ്ങളില്ലാത്തത് കാരണം ഷുഐബ് നബിയാണ് ആ മൂസാ നബി അലൈഹി സ്വലാമയുടെ കൂടെ സംസാരിച്ചത്. ആ സ്ത്രീകളുടെ ആ രണ്ട് പെൺകുട്ടികളുടെ പിതാവ് മൂസാ നബി ഷുഐബ് നബിയാണ് എന്ന് നമുക്ക് കൃത്യമായി ഉറപ്പിക്കാവുന്ന രീതിയിലുള്ള യാതൊരു തെളിവുകളുമില്ല. ഏതായിരുന്നാലും ഷുഐബ് നബിയാണെങ്കിലും അല്ലെങ്കിലും അത് ഒരു കേവലം ഒരു സാധാരണ മനുഷ്യനല്ല എന്നും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അദ്ദേഹം ഒരു പ്രാധാന്യമുള്ള, അള്ളാഹുവിൻ്റെ അടുക്കൽ അങ്ങേയറ്റം അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന തഖ്വയുള്ള വറഉള്ള ഒരു സ്വാലിഹായ ഒരു മനുഷ്യനാണ് എന്ന് നമുക്ക് ഇതിൽ നിന്നും ഈ ആയത്തുകളിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമക്ക് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളും അതിനുശേഷം നൽകിയ ചില പരീക്ഷണങ്ങളും ശേഷം അള്ളാഹു ആ പരീക്ഷണങ്ങളിൽ ക്ഷമയവലംബിച്ചുകൊണ്ട് അള്ളാഹു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയപ്പോൾ അള്ളാഹു വീണ്ടും മൂസാ നബി അലൈഹി സ്വലാമക്ക് ഖൈറുകളും അതുപോലെ തന്നെ ഗുണവും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹവുമെല്ലാം ചൊരിയുന്ന ആയത്തുകളാണ്, ചരിത്രമാണ് ഈ ആയത്തുകളിലൂടെ നമ്മൾ വായിച്ച് പോരുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തുകളിലൂടെ ബാക്കി ഭാഗം അള്ളാഹു വീണ്ടും മൂസാ നബിയുമായി ബന്ധപ്പെട്ട വിശദമായ പല കാര്യങ്ങൾ, എല്ലാത്തിലും ഒരുപാട് ഗുണപാഠങ്ങളും ഒരുപാട് ഫവായിദുകളുമെല്ലാം നമുക്കുള്ള ചരിത്രമാണ്, ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ്. ബാക്കി ആയത്തുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠനവിധേയമാക്കാം, വിശദീകരിക്കാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.